ബിഷപ്പ് ബോസ്കോയുടെ നേതൃത്വത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്ന പോലീസ് അതിക്രമത്തെ അപലപിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സത്യാഗ്രഹമിരുന്ന വൈദികരെ ശനിയാഴ്ച വെളുപ്പിന് പോലീസിനെ ഉപയോഗിച്ച് നിയമവിരുദ്ധമായി കയ്യേറ്റം ചെയ്യുകയും അവരോട് മനുഷ്യത്വരഹിതമായി പെരുമാറുകയും ചെയ്ത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ മെത്രാന്റെ നടപടിയെ അയർലൻഡിലെ പ്രവാസികളായ എറണാകുളം അങ്കമാലി അതിരൂപതാംഗങ്ങൾ ശക്തമായി അപലപിക്കുന്നു. ഞായറാഴ്ച 12/1/2025 വൈകുന്നേരം ചേർന്ന യോഗത്തിൽ അയർലൻഡിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ബിനു Thomas, Saju Devasi, Thomas Joseph, Jayan John, Laiju Jose, George Palissery എന്നിവർ സംസാരിച്ചു. മാർപ്പാപ്പയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ arch bishop Cyril Vasil SJ pontifical ഡെലിഗേറ്റും bishop Bosco apostolic അഡ്മിനിസ്ട്രേറ്ററുമായ അതിരൂപതയിലാണ് ഇത്തരം ഒരു പ്രവൃത്തി നടന്നത് എന്നത് സംഭവങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. വിശ്വാസികളുടെ അഭിപ്രായം പരിഗണിക്കാതെ വിശ്വാസികളെയും വൈദികരെയും കായികമായി പോലും അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് കത്തോലിക്ക സഭയ്ക്കെന്നല്ല, ഒരു സംസ്കാരമുള്ള സമൂഹത്തിനും അംഗീകരിക്കാനാവുന്നതല്ല. വത്തിക്കാനിൽ ഈ വർഷം സമാപിച്ച സിനഡ് ഓൺ സിനഡാലിറ്റി എന്ന സിനഡിന്റെ വിശ്വാസ്യത പോലും ഈ സംഭവം മൂലം ചോദ്യം ചെയ്യപ്പെടും. എറണാകുളത്ത് നടമാടിയ ആക്രമണത്തിന്റെയും കടുത്ത മനുഷ്യാവകാശ ലംഘനത്തിന്റെയും ഉത്തരവാദിത്വത്തിൽ നിന്ന് പൗരസ്ത്യ സഭകൾക്കായുള്ള ഡിക്കാസ്ട്രിക്കോ സീറോ മലബാർ സഭയ്ക്കോ ഒഴിഞ്ഞു മാറാനാകില്ല. ലോകമെമ്പാടും നടക്കുന്ന അതിക്രമങ്ങളെ അപലപിക്കുന്ന ഫ്രാൻസിസ് പാപ്പായുടെ ഇക്കാര്യത്തിലുള്ള നിലപാട് അറിയുവാൻ എറണാകുളം അങ്കമാലി അതിരൂപതാംഗങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അത്യന്തം ഗൗരവമായ ഈ സംഭവത്തെ അപലപിക്കുമെന്ന് ലോകമെമ്പാടുമുള്ള കത്തോലിക്ക വിശ്വാസികളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അയർലൻഡിലെ എറണാകുളം അതിരൂപതയിൽ നിന്നുള്ള അംഗങ്ങൾക്ക് വേണ്ടി നന്ദി.